നമസ്കാരം. wayanad ടിൽ rahul gandhi യുടെ ജയം ഉറപ്പിക്കാൻ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം കോൺഗ്രസ് തേടിയതായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ആരോപിച്ചു. ബെളഗാവിയിൽ ബി ജെ പി പ്രചാരണ റാലിയിലാണ് മോദിയുടെ പരാമർശങ്ങൾ. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത മുഗൾ ഭരണാധികാരി ഔറംഗസേബിനെ മഹത്വവൽക്കരിക്കുന്ന പാർട്ടികളുമായി കോൺഗ്രസ് സഖ്യം ചേരുന്നു. ഛത്രപതി ശിവാജി, കിത്തൂർ റാണി ചെന്നമ്മ തുടങ്ങിയവരെ അപമാനിക്കുന്ന രാഹുൽ ബാദുഷമാരും നിസാമുമാരും സുൽത്താൻമാരും ചെയ്ത ക്രൂരതകളെക്കുറിച്ച് നിശബ്ദനാണെന്നും മോദി ആരോപിച്ചു. നാം അഭിമാനത്തോടെ കാണുന്ന മൈസൂരു വൊഡയാർ രാജകുടുംബത്തിന്റെ സംഭാവനകളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ലേ? പ്രത്യേക വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കാനായി കരുതിക്കൂട്ടിയാണ് രാജാക്കന്മാർ ജനത്തെ കൊള്ളയടിച്ചെന്ന് രാഹുൽ പറയുന്നതെന്നും ആരോപിച്ചു. ഹുബ്ബള്ളിയിൽ കോളേജ് വിദ്യാർത്ഥിനി നേഹ ഹിരേമഠിനെ ക്യാമ്പസിൽ കുത്തിക്കൊന്ന സംഭവം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ക്രമസമാധാന വീഴ്ചയുടെ ഉദാഹരണമാണ്. ചില പ്രത്യേക വിഭാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനാണ് സിദ്ധരാമയ്യ സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്നും മോദി ആരോപിച്ചു. അതേസമയം rahul gandhi പറയുന്നതെന്തും മോദി ദുഷ്ടലാക്കോടെ വളച്ചൊടിക്കുകയാണെന്നും സാമുദായിക വികാരങ്ങൾ ആളിക്കത്തിക്കുകയാണ് ലക്ഷ്യമെന്നും A I C C general secretary Jairam Ramesh ആരോപിച്ചു. രണ്ടാം ഘട്ട വോട്ടെടുപ്പും കഴിഞ്ഞതോടെയുള്ള പരാജയ ഭീതിയാണ് കാരണം. സംവരണത്തെ ദുർബലപ്പെടുത്താനില്ല എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അവകാശവാദത്തെയും അദ്ദേഹം ചോദ്യം ചെയ്തു. സ്വകാര്യവൽക്കരണത്തെ സംവരണം അട്ടിമറിക്കാനുള്ള ആയുധമായി സർക്കാർ ഉപയോഗിക്കുകയാണ്. വിമാനത്താവളങ്ങൾ ഇഷ്ടക്കാർക്ക് കൈമാറിയപ്പോഴും എയർ ഇന്ത്യ വിറ്റപ്പോഴും സംവരണം അവസാനിച്ചില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ ലക്ഷ്യമിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ കടന്നാക്രമണം തുടരുകയാണ്. ഗുജറാത്തിലെ വൽസഡിൽ നടന്ന പ്രചാരണത്തിൽ മോദിയെ വിലക്കയറ്റ മനുഷ്യൻ എന്ന് പ്രിയങ്ക വിളിച്ചു. രാജ്യത്ത് വിലക്കയറ്റം രൂക്ഷമായെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രിയങ്കയുടെ പരാമർശം. സൂപ്പർമാനാണെന്ന് സ്വയം വിശ്വസിച്ചാണ് മോദി പ്രചാരണ വേദികളിലെത്തുന്നത്. മോദി വിരലൊന്ന് ഞൊടിച്ചാൽ റഷ്യ യുക്രൈൻ യുദ്ധം പോലും അവസാനിപ്പിക്കാനാകുമെന്ന് ബി ജെ പിക്കാർ അവകാശപ്പെടുന്നു. അതേ രീതിയിൽ വിരൽ ഞൊടിച്ച് രാജ്യത്തെ ദാരിദ്ര്യം അകറ്റാൻ മോദിക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അധികാരത്തിലെത്തിയാൽ ഭരണഘടന തിരുത്തുമെന്നാണ് ബി ജെ പി നേതാക്കളും സ്ഥാനാർത്ഥികളും പറയുന്നത്. പക്ഷെ മോദി അത് നിഷേധിക്കുന്നു. അവരുടെ തന്ത്രമാണിത്. ചെയ്യാൻ പോകുന്ന കാര്യം ആദ്യം അവർ നിഷേധിക്കും, എന്നാൽ അധികാരത്തിലെത്തിയാൽ അത് നടപ്പാക്കും. സാധാരണ ജനങ്ങൾക്കുള്ള അവകാശങ്ങൾ പിടിച്ചെടുക്കാനാണ് ഭരണഘടന തിരുത്തുന്നത്. മോദിയെ അഞ്ചു വർഷം കൂടി സഹിക്കാൻ ജനങ്ങൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. വലിയ പരിപാടികൾ സംഘടിപ്പിക്കുകയും ലോകം ചുറ്റിയടിക്കുകയുമാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അതേസമയം രാജസ്ഥാനിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ വിവാദ പ്രസംഗത്തെ വിമർശിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ ന്യൂനപക്ഷ മോർച്ച നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ചു. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ബിക്കാനീർ ജില്ലാ പ്രസിഡന്റ് ഉസ്മാൻ ഗനിയെ ഏതാനും ദിവസം മുൻപാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. റോഡിലെ പോലീസ് പരിശോധനയ്ക്കിടെ ഗനി തന്റെ വാഹനം പരിശോധിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുണ്ടായ ബഹളത്തെ തുടർന്നാണ് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തത്. മുസ്ലിം മതവിശ്വാസി എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തന്നെ നിരാശപ്പെടുത്തി എന്ന ഗനിയുടെ അഭിപ്രായമാണ് പാർട്ടിക്ക് അതൃപ്തി ഉണ്ടാക്കിയത്.